തമിഴ്നാട്ടിലെ ആളുകൾക്ക് വളരെയധികം വേദന നിറഞ്ഞ ഒരു വാർത്ത തന്നെയായിരുന്നു കഴിഞ്ഞ വർഷാവസാനം തമിഴകത്തെ ദുഃഖത്തിലാഴ്ത്തിയ ക്യാപ്റ്റൻ വിജയകാന്തിന്റെ വേർപാട്. നടനും സാമൂഹ്യ പ്രവർത്തകനുമായ രാഷ്ട്രീയ നേതാവുമൊക്കെ ജനമനസ്സ് കീഴടക്കിയ വിജയകാന്തിന്റെ വിയോഗം ഡിസംബർ ഇരുപത്തെട്ടിനായിരുന്നു. ഒരുപാട് സിനിമാ താരങ്ങളും എന്തിന് നടൻ വിജയ് അടക്കം വിജയകാന്തിനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയിരുന്നു. ഇപ്പോഴിതാ വിജയകാന്തിന് അന്തിമോപചാരമായി അദ്ദേഹത്തിന്റെ സ്മാരകത്തിലെത്തിയ നടൻ സൂര്യയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുന്നത്. സൂര്യ മാത്രമല്ല, സൂര്യയുടെ അനിയനും നടനുമായ കാർത്തിയും അച്ഛൻ ശിവകുമാറും ഒന്നിച്ചാണ് വിജയകാന്തിന്റെ സ്മാരകത്തിലേക്ക് എത്തിയത്. മാത്രമല്ല, വിജയകാന്തിന്റെ സ്മാരകത്തിലെത്തിയ സൂര്യ വികാരധീനനായി പൊട്ടിക്കരയുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വിജയകാന്തിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെയും സൂര്യ സന്ദർശിച്ചു. സ്മാരകത്തിൽ പൂക്കൾ അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നടൻ സൂര്യ വികാരഭരിതനായി പൊട്ടിക്കരഞ്ഞത്. നടൻ സൂര്യ ഇങ്ങനെ നമ്മൾ മുൻപൊരിക്കലും കണ്ടിട്ടില്ല എന്നാണ് ആരാധകരടക്കം സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയും വിജയകാന്തിനോടുള്ള തന്റെ ആദരം ആ സമയത്ത് അദ്ദേഹം അറിയിച്ചിരുന്നു. എന്നാൽ സൂര്യയും സൂര്യയുടെ പിതാവും ഒക്കെ എത്തിയതിന് തൊട്ടു പിന്നാലെ ഒരുപാട് വിമർശനങ്ങളും ഉയർന്നു. മാത്രമല്ല, മരിച്ചിട്ട് ഇത്രയും ദിവസമായിട്ടും ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾ പോലും വരാതെ എല്ലാവരും ഒരുമിച്ച് ഇന്നെത്തി ഇങ്ങനെയൊക്കെ കണ്ണീര് വിടുന്നത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. ഇത്രയും നാൾ മരിച്ചു കഴിഞ്ഞിട്ടും ഇപ്പോഴാണോ കരയുന്നത് എന്ന് പോലും ആരാധകർ കമന്റായി കുറിക്കുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം മറക്കാതെ Cine Scope സബ്സ്ക്രൈബ് ചെയ്യുക.